ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. melmilbro. ഇന്ന് ഞങ്ങൾ അച്ചാർ ഉണ്ടാക്കാൻ പോവാണ്. നമുക്കെന്നാ അച്ചാർ ഉണ്ടാക്കാൻ പോവാം. ഞങ്ങളിപ്പോൾ നാരങ്ങ ഉണ്ടാക്കി മേടിച്ച് വെച്ചേക്കുകയാണ്. ഇനി നമുക്ക് നാരങ്ങ നനയ്ക്കാം. നാരങ്ങ നനച്ചാണ് വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങളോട് പറഞ്ഞ് ഈന്തപ്പഴം എടുത്ത് കിള്ളി കിള്ളി എടുത്ത് തരാൻ. അപ്പം
ഞങ്ങൾ കഴിക്കുകയും ചെയ്യും, അത്രയ്ക്കേ ഉള്ളു കാര്യം.
അപ്പം ഈന്തപ്പഴം ചെയ്യാണ്.
അപ്പോൾ ആണെങ്കിൽ കുറേയൊക്കെ പൊളിക്കുകയും ചെയ്യും, കുറേയൊക്കെ തിന്നുകയും ചെയ്യും. അങ്ങനെ അങ്ങനെ ആരോടും മിണ്ടാണ്ട് തിന്നുകയും ചെയ്യും, കുറേയൊക്കെ അടിച്ചു വാരി.
അപ്പം ഞങ്ങൾ കിള്ളി കിള്ളി കുറേ നേരം ഇരുന്ന് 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 പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് പക്ഷേ ഞങ്ങൾ കിള്ളുമ്പോഴത്തേക്ക് ആ കുഴി എടുക്കാൻ എന്ത് പാടാ, അതിനകത്തുള്ള ഇത് മൊത്തം. എന്നിട്ട് ഞങ്ങളന്ന് കുക്കറി വേവിക്ക് നാരങ്ങ ഇടാൻ തുടങ്ങി. അതിന് വേണ്ടത് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി. ഇതിന് ഞങ്ങൾ അത് അടുപ്പേ എടുത്ത് ഇളക്കാൻ തുടങ്ങി.
പിന്നെ കുറേയൊക്കെ ഇളക്കി ഇളക്കി വേവിച്ചെടുത്ത്.
പിന്നെ ഞങ്ങൾ നാരങ്ങയൊക്കെ അരിഞ്ഞരിഞ്ഞ് വെച്ച് വെച്ച് ഇട്ട്.
പിന്നെ ആണെങ്കിൽ ഇളക്കി.
പിന്നെ ഞങ്ങളന്ന് മുളക് പൊടി ഒന്ന് ഇട്ട്, ഞങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇടാം. ഞങ്ങളിച്ചിരി ഞങ്ങൾക്ക് അത്യാവശ്യം മുളക് ഇടാം.
എരിവൂടി അഭിപ്രായം ഞങ്ങളുടെ നേരെയാവില്ല കേട്ടോ.
പിന്നെ നാരങ്ങ ഈന്തപ്പഴം ഇട്ടിട്ടുണ്ട് ഞങ്ങൾ.
ഇനി കിടന്ന് ഇനിയും ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി, കുറേ നല്ലതാണ്. പക്ഷെ കുറേയൊക്കെ ഒന്ന് ഇളകിട്ടൊന്നുമില്ല. എന്നിട്ട് വീണ്ടും ഇളക്കി നോക്കി, പിന്നെ ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ല നല്ല നല്ലതാന്ന്, നല്ല മധുരമൊക്കെ ഉണ്ടാകുന്നു, സൂപ്പറാകുന്നു.
ഇനി ഞങ്ങളിത് സമയം കിട്ടാത്തതുകൊണ്ട് ഞങ്ങളൊന്ന് ഫോട്ടോയാക്കിയാണ് ഇത് എടുത്തിട്ടേക്കണത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഒന്ന് ചെയ്യണം.
കമൻറ്റ് ബോക്സ് ഇടണേ. അപ്പാണെങ്കിൽ ഇളക്കി കഴിഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പം
അച്ചാറുണ്ടാക്കി കഴിഞ്ഞേ. അപ്പം അച്ചാറിന്റെ ടേസ്റ്റൊക്കെ നല്ലതായിരുന്നു, നല്ല ഇതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം എന്തൊക്കെയാ പറയേണ്ടത്?
Like, share, subscribe, comment, bell button മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ.
ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളു. Thank you.
Thank you.